2014-ൽ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിന്റെ vadnagar സന്ദർശനത്തിന് പിന്നിലെ രഹസ്യം വെളിപ്പെടുത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. vadnagar സന്ദർശിക്കാനുള്ള xi ജിൻപിങ്ങിന്റെ ആഗ്രഹം 1400 വർഷം പഴക്കമുള്ള ചരിത്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണെന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞിരിക്കുന്നത്. സെറോദ സഹസ്ഥാപകൻ നിഖിൽ കാമത്തുമായി നടത്തിയ പോഡ്കാസ്റ്റിലായിരുന്നു പ്രധാനമന്ത്രിയുടെ രസകരമായ മറ്റൊരു വെളിപ്പെടുത്തൽ. xi jinping വാട്നഗറിലേക്ക് എത്താൻ കാരണക്കാരനായത് ഗുജറാത്തിലെ വാട്നഗറിൽ താമസിച്ചിരുന്ന ഇതിഹാസ ചൈനീസ് തത്വചിന്തകനായ ഹ്യൂൻസാങ് എന്നറിയപ്പെടുന്ന ഷുവാൻസാങ് ആണ്. വാട്നഗറുമായി തനിക്ക് വ്യക്തിപരമായ ബന്ധമുണ്ടെന്നും അതിനാൽ ഗുജറാത്ത് സന്ദർശിക്കാൻ ആഗ്രഹമുണ്ടെന്നും xi jinping പറഞ്ഞതായി നരേന്ദ്രമോദി വെളിപ്പെടുത്തി. ഇന്ത്യയിൽ വരണമെന്നും ഗുജറാത്ത് സന്ദർശിക്കണമെന്നും xi jinping പറഞ്ഞു. ഷുവാൻസാങ് വാട്നഗറിൽ താമസിച്ചിരുന്നതായും ചൈനയിലേക്ക് മടങ്ങിയ ശേഷം തന്റെ ഗ്രാമത്തിലാണ് അദ്ദേഹം താമസിച്ചതെന്നും xi jinping പറഞ്ഞിരുന്നുവെന്നും മോദി കൂട്ടിച്ചേർത്തു. 2014-ൽ നരേന്ദ്രമോദിയുടെ 64-ാം ജന്മദിനത്തിലാണ് xi jinping Gujarat സന്ദർശിച്ചത്. സന്ദർശന വേളയിൽ ഷുവാൻസാങ്ങിന്റെ കാലം മുതൽ ബുദ്ധമതവുമായി വാട്നഗറിനുള്ള ബന്ധം എടുത്തുകാട്ടുന്ന ഒരു ഫോട്ടോ ഗാലറി സന്ദർശിക്കാൻ ഷീ ജിൻപിങ്ങിന് അവസരമൊരുക്കിയിരുന്നു. ഒരു കാലത്ത് 10 ബുദ്ധവിഹാരങ്ങൾ ഈ ഗ്രാമത്തിൽ ഉണ്ടായിരുന്നുവെന്ന് ഷുവാൻസാങ് എഴുതിയിരുന്നു. പിൽക്കാലത്ത് ഇക്കാര്യം സ്ഥിരീകരിക്കുന്ന നിരവധി തെളിവുകൾ പുരാവസ്തു ഗവേഷണങ്ങളിലൂടെ കണ്ടെത്തിയിരുന്നു. ചരിത്രരേഖകൾ അനുസരിച്ച് ഷുവാൻസാങ്ങിന്റെ സന്ദർശന വേളയിൽ ഹർഷവർദ്ധനയാണ് ഈ പ്രദേശം ഭരിച്ചിരുന്നത്. ഷുവാൻസാങ് അദ്ദേഹത്തിന്റെ കൊട്ടാരം സന്ദർശിക്കുകയും ചെയ്തിരുന്നുവെന്നാണ് ചരിത്രരേഖകൾ പറയുന്നത്. News desk Magnavision.